ഡൽഹിയിൽ നമുക്ക് ആറ് മാച്ച് ഉണ്ടായിരുന്നു. ഫസ്റ്റ് മാച്ച് ഹോം ടീമായ ഡൽഹി ആയിട്ടായിരുന്നു. ഡൽഹിയിൽ ഭയങ്കര ചൂട് സമയമായിരുന്നു നമ്മൾ ടൂർണമെൻറ്റ് നടന്ന സമയത്ത്. അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മളെ കേരള ക്ലൈമറ്റിനോടായിരുന്നതുകൊണ്ട് അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഫസ്റ്റ് മാച്ച് നമ്മൾ ജയിച്ചു. സെക്കൻഡ് മാച്ച് കഴിഞ്ഞ വർഷത്തെ റണ്ണേഴ്സപ്പായ മേഘാലയ ടീമിനോടായിരുന്നു. നല്ല ടീമായിരുന്നു. അതിൽ നമ്മൾ അവരോട് ടാക്ടിക്സ് നമ്മൾ ഡൽഹിയോട് കളിച്ച അതേ ഗെയിം പ്ലാൻ ആയിരുന്നില്ല. കാരണം അവർ എല്ലാം കൊണ്ടും ബെസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ലോ ഡി ഡിഫൻ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്ത് കൗണ്ടർ അറ്റാക്ക് പ്ലാൻ ചെയ്ത് ആ സാധനം നമ്മൾ കുറേ ട്രെയിൻ ചെയ്തിരുന്നു. അത് കുട്ടികൾ പറഞ്ഞു. ആ ടാക്ടിക്സ് അവർ പെർഫെക്റ്റായിട്ട് ചെയ്തു. ആ മാച്ചിൽ നമ്മളെ മണ്ണാർക്കാട്ടുകാരൻ കുട്ടി ഗോളടിച്ചു. വളരെ സന്തോഷമായൊരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി രണ്ട് മാച്ചുകൾ കഴിഞ്ഞ് കുട്ടികൾ ഞാൻ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണോ ട്രെയിൻ ചെയ്തത്, അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ധൈര്യം വന്നു, ആ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഏത് ടീമിനെ അടിക്കാമെന്നുള്ളത്. കാരണം മേഘാലയ പോലെ ടീമുകളൊക്കെ അറിയാലോ, നോർത്ത് ഈസ്റ്റ് ടീമുകളൊക്കെ സ്ട്രോങ് ആണ്. അവർ എല്ലാം കൊണ്ടും സ്ട്രോങ് ആണ് നമ്മളെക്കാളും. അവരോട്ട് ഇവർ പിടിച്ചു നിന്നു ആ ബലത്തിൽ. നമ്മളെ കുട്ടികൾ പറഞ്ഞാൽ ആരോഗ്യം വളരെ കുറവായിട്ടുള്ള കുട്ടികളാണ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ വളരെ താന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് വലിയൊരു കുട്ടികൾ ആ ടാക്ടിക്സ് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് അവർ ചെയ്തു. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നു. അപ്പോൾ എനിക്ക് തോന്നി പിടിച്ചു കഴിഞ്ഞാൽ ഇത് കപ്പും കൊണ്ട് പോകാമെന്നുള്ളത്. പിന്നെ അതിന് വർക്ക് ചെയ്തു. നെക്സ്റ്റ് ടീമും ഓരോ ടീമുകളോട്ട് ഓരോ ടാക്ടിക്സ് പറയുന്നത് നമ്മൾ അത് അവർ പക്കയായിട്ട് ചെയ്യുന്നു. ലക്ഷദ്വീപായിട്ട് നമുക്കൊരു മാച്ച് വന്നു. അത് മാത്രമായിരുന്നു കുറച്ച് നമുക്ക് അറ്റാക്കിങ് ഫുട്ബോളിലും കുറച്ച് നമ്മളതായിട്ടുള്ള വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. മറ്റുള്ള മാച്ചുകളൊക്കെ ടഫായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ കുട്ടികൾക്ക് എങ്ങനെയാണോ ഏത് block, mid block, low block, attacking എപ്പോൾ ചെയ്യണം, കൗണ്ടർ എപ്പോൾ ചെയ്യണം, എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം, ഇത് പെർഫെക്റ്റായിട്ട് അവർ ചെയ്തു. നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ പ്രതിഫ ഇത് അത് തിരിച്ചു കണ്ടു എന്നുള്ളത് നമുക്ക് പറയാം. അതേപോലെ സെമി ഫൈനലെത്തിയപ്പോഴാണ് നമുക്ക് കേരളത്തിൽ നിന്ന് വിളികൾ വന്ന് വരാൻ തുടങ്ങി. പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ കുട്ടികൾക്ക് അപ്പോഴാണ് കുട്ടികൾ ഇതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുന്നത്, എത്രത്തോളം കേരളം ഈ ടൂർണമെൻറ്റിനെ കാണുന്നു എന്നുള്ളതൊക്കെ. അതുപോലെ നമ്മൾ സെമി ജയിച്ചു. സെമിയിൽ നമ്മൾ ഗോൾ ഗോളടിച്ചത് മിസോറാം എന്ന് പറഞ്ഞ ടീമിനായിട്ട് നമ്മളെ മണ്ണാർക്കാട്ടുകാരൻ്റെ ഗോളിൽ നമ്മൾ കളി ജയിച്ചു. അതിലൊക്കെ വളരെ സന്തോഷം. കാരണം ഒന്നുമല്ലാത്ത ഒരു കുട്ടിയെ പിടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ചേർത്തതാണ്. അവൻ്റെ കളി ഗോളിൽ തന്നെ നമ്മൾ കളി ജയിച്ചു. ഫൈനലിലെത്തിയപ്പോഴാണ് എല്ലാവർക്കും എന്താ എല്ലാ ന്യൂസ് ചാനലുകളും വരാൻ തുടങ്ങി, നമ്മളോട് ബൈറ്റെടുക്കണം, റേഡിയോ ചാനലുകളിൽ നിന്ന് വിളിക്കണു, എല്ലാവരും വിളിക്കും, കുട്ടികളെ വിളിക്കണു, കുട്ടികളോട് സംസാരിക്കണു, അവരെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടലിൽ വരുന്നു, പെർമിഷൻ ചോദിക്കണു. ഇതൊക്കെ ആയപ്പോൾ കുട്ടികൾക്കും എന്താ പറയുക ഒരു ഒരു മോട്ടിവേഷനും അവർക്കൊരു ഇതായി. അതേപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ, നമ്മൾ മാച്ചിന് വേണ്ടി പോവുകയാണ്, ബസ്സിലാണ്. ബസ്സിലാകുമ്പോഴാണ് ഒരു നമ്പറിൽ നിന്ന് കോള് വരുന്നു. നോക്കുമ്പോൾ ഞാൻ റിയാ മുഹമ്മദ് റിയാസാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫോണിലാണ് വിളിച്ചത്, എനിക്കാരാന്ന് മനസ്സിലായില്ല, നമ്മളാരെയും കളിയാക്കുകയാണെന്ന് കരുതി. മന്ത്രി റിയാസാണ്. രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ ആളെ സൗണ്ട് ഒന്ന് കത്തിയപ്പോഴാണ്, ബസ്സിലായതുകൊണ്ട് ക്ലിയർ ഉണ്ടായിരുന്നില്ല, കത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മന്ത്രി തന്നെയാണ്. കാരണം മന്ത്രി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കോച്ചെ ഞാനൊന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ, കുട്ടികളോടും നിങ്ങളോടൊക്കെ ഒന്ന് അനുമോദനം പറയാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ആളപ്പോൾ തന്നെ വീഡിയോ കോൾ ചെയ്തു, കുട്ടികളോട് സംസാരിച്ചു. അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, കുട്ടി ഈ പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടുന്ന വലിയൊരിതാണ്, അതൊരു മോട്ടിവേഷനായിരുന്നു. നമ്മൾ മറ്റുള്ള ഷാഫി പറമ്പിൽ നമ്മൾ ഡ്രസ്സിങ് റൂമിലെത്തിയ ഉടനെ വിളിച്ചു, ആൾ ഇതേപോലെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അത് അതവർ ഗ്രൗണ്ടിൽ കാണിച്ചു എന്നുള്ളത് പറയാം. നമ്മൾ ബസ്സിൽ നിന്ന്, അതായത് ഗ്രൗണ്ടിലേക്ക് എത്തി ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെയും കാത്ത് ക്യാമറയും പിടിച്ചും കൊണ്ട് നമ്മളെ മലയാളം ചാനൽസ് നിൽക്കുകയാണ്. മലയാളം ചാനലിലെ ആൾക്കാർ നമ്മളെയും കാത്ത് നിൽക്കുകയാണ്. കുട്ടികളോട് മൈക്ക് കുട്ടികളുടെ അടുത്ത് വരുന്നു, ക്യാമറ കുട്ടികളുടെ അടുത്ത് വരുന്നു, എൻ്റെ പിന്നാലെ വന്നിട്ട് സാറേ ഒരു ബൈറ്റ് എടുക്കണം എന്ന് പറയുന്നു. ഇതൊക്കെ കുട്ടി കാണുമ്പോൾ നമ്മൾ ഡ്രസ്സിങ് റൂമിലേക്ക് ക്യാമറയായിട്ട് ചാനലുകൾ വരുന്നു. ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര അനുഭവമായിരുന്നു. അതേപോലെ ദൂരദർശൻ ലൈവ് വന്നു, മാച്ച് ലൈവ് നാട്ടുകാർ മൊത്തം കാണുന്നു കുട്ടികളുടെ. അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര അനുഭവമായി. അതൊക്കെ ഈ വിജയത്തിൻ്റെ ഒരു ഭാഗമായി കുട്ടികൾക്കൊരു മോട്ടിവേഷനായി എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ കളി ഫുള്ള് മീഡിയ കവർ ചെയ്തു. കളി തീ തീർന്നവരെ ചാനലുകൾ നമ്മളെ ഈ കളി തീർന്ന് കാത്തു നിൽക്കുക. നമ്മൾ കളി കഴിഞ്ഞ ഉടനെ കുട്ടികളെ സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എല്ലാ മീഡിയാസും ഡൽഹിയിലെ മൊത്തം ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും എല്ലാവരും എല്ലാവരും വന്ന് കുട്ടികളെ പൊതിയുന്നു. ഇതൊക്കെ വലിയൊരു അനുഭവമായിരുന്നു. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു അനുഭവമാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞു കുട്ടികൾ നമ്മൾ ട്രെയിനിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. എ സി ടിക്കറ്റായിരുന്നു. പക്ഷേ കളി കഴിഞ്ഞ ഉടനെ നമുക്ക് നമ്മളെ ഗോകുലത്തിൻ്റെ പ്രവീൺ സാറ് പ്രസിഡൻറ്റ് വിളിച്ചു, സുനീർ ഫ്ലൈറ്റ് എടുക്ക് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിൽ വരുമ്പോഴും നമ്മൾ കോഴിക്കോട് വന്നിറങ്ങുമ്പോൾ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെ സത്യം പറഞ്ഞാൽ എല്ലാ ചാനലുകളും ഉണ്ടായിരുന്നു. എല്ലാ ചാനലുകൾ, അതേപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, മുനിസിപ്പാലിറ്റി, എന്താ പറയുക, ഒരു ഭയങ്കര സംഭവമായിരുന്നു. കാരണം പുറത്തുനിന്ന് നമുക്കറിയില്ല, നമ്മൾ ഫോണില്ലല്ലോ, ഫ്ലൈറ്റിലല്ലേ, എന്താണ് ഇവിടെ എന്നൊന്നും ഒന്നും അറിയുന്നില്ല, ഒന്നും ഞങ്ങൾ ഒരു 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 ഐഡിയ ഇല്ല. ഇവിടെ വന്ന് ഇറങ്ങി ഞങ്ങൾ ലഗേജിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുനിന്നുള്ള ബഹളം ഒച്ചകൾ തുടങ്ങി. പുറത്തുനിന്ന് ഇവരെ മറ്റുള്ള യാത്രക്കാരെ കൂട്ടാനുള്ള ആൾക്കാർ ഫോൺ ചെയ്യാൻ തുടങ്ങി, ഇവിടെ ഭയങ്കര ഇതാണ്, നിങ്ങളൊക്കെ ബസ് വണ്ടിയിൽ ആരുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ലഗേജ് എടുക്കുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കാനും കുട്ടികളെ സംസാരിക്കാനും എല്ലാവരും വരാൻ തുടങ്ങി. കാരണം ഇങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ പുറത്തുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ പുറത്തെത്തിയപ്പോൾ ഭയങ്കര എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റ പറ്റാത്തൊരു ഇതായിരുന്നു. അത്രയും ജനങ്ങൾ ഫ്ലെക്സും കാര്യങ്ങളും എല്ലാവരും ലഡു അത് ഇത് പറഞ്ഞ് ഫുള്ളൊരു ഒരു മീഡിയ ടീം മൊത്തം ഉണ്ടായിരുന്നു. അതേപോലെ ജനങ്ങളും. അത് വലിയൊരു അനുഭവമായി കുട്ടികൾക്ക് ലൈഫിൽ ഓരോ സ്വന്തം നാട്ടിൽ വന്നിറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാത്രി പത്തരയായി. അപ്പോൾ ആ പത്തര സമയത്തും ഇത്രയും ആൾക്കാരായത് അവിടെ സെക്യൂരിറ്റിക്കാർക്കൊന്നും ഇവരെ തടുക്കാൻ പറ്റുന്നില്ല, അത്രക്കും തിരക്കായിരുന്നു. നമ്മളെ ഇവർ ഗണ്ണ് പിടിച്ചിട്ടുള്ള പട്ടാളക്കാരുണ്ട്, അവർക്കൊന്നും തടുക്കാതെ അവർ പിരിഞ്ഞു പോയി. കാരണം അത്രക്കും ക്രൗഡായിരുന്നു. ആ ക്രൗഡിൻ്റെ ഇടയിലേക്കാണ് കുട്ടികൾ ചെല്ലുന്നത്. അത് വലിയൊരു അനുഭവമായിരുന്നു. നമ്മൾ എയർപോർട്ടിലിറങ്ങി സ്വീകരണം കഴിഞ്ഞ് നമുക്ക് ഒരു ഹോട്ടലിൽ ഇവർ നമ്മൾ കുട്ടികളാരെയും ഹോസ്റ്റലിലേക്കോ വീട്ടിലേക്കോ വിട്ടില്ല. ഇവർ തന്നെ അവിടെ ഹോട്ടൽ റൂമെടുത്ത് ഇവർക്ക് കുട്ടികളെ പിറ്റേ ദിവസം രാ എട്ട് രണ്ട് മണിക്ക് മന്ത്രി പങ്കെടുക്കുന്നൊരു സ്വീകരണമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വിടുമെന്ന് രക്ഷിതാക്കളോടൊക്കെ പറഞ്ഞു. ഇവരെ ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ നിർത്തി. പിറ്റേ ദിവസം മുതൽ സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ സ്വീകരണങ്ങളാണ്. സ്വീകരണങ്ങളെന്ന് പറഞ്ഞാൽ കേരളം ഇത്രയും ഇതിനെ ഏറ്റെടുത്തു എന്നുള്ളതിലെ തെളിവായിരുന്നു. കാരണം കളി കഴിഞ്ഞ അന്ന് സത്യം പറഞ്ഞാൽ അത് വീട്ടിലേക്ക് വരെ വിളിക്കാൻ പറ്റിയിരുന്നില്ല. അതായത് ഫസ്റ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ വിളിച്ച് പറയാ ഉമ്മാക്കും ഉപ്പാക്കുമാണ്. ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കാൻ ഒരു കോള്, അത്രക്കും കോളുകളായിരുന്നു. ഇത് അവന് വെറുതെ തള്ളുകയല്ല, കാരണം football ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മളിതുവരെ പരിചയമില്ലാത്ത ആൾക്കാരും എവിടുന്നൊക്കെ നമ്പർ തപ്പി പിടിച്ചിട്ടൊക്കെ വിളിച്ച് അനുമോദനങ്ങൾ അറിയിക്കുക. എന്നെ ഒറ്റക്കല്ല, ടീമിനെ മൊത്തത്തിൽ. അപ്പോൾ അത് സ്വീകരണങ്ങൾ പിറ്റേ ദിവസം വന്നു. അതേപോലെ മന്ത്രി റിയാസ് ൻ്റെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതിൽ മനോരമ എല്ലാവർക്കും കോച്ചിങ് സ്റ്റാഫിനും കുട്ടികൾക്കും എല്ലാവർക്കും പതിനായിരം രൂപ വെച്ച് ക്യാഷ് പ്രൈസ് കൊടുത്തു. അതുപോലെ പിറ്റേ ദിവസം തന്നെ മന്ത്രിസഭ തുടങ്ങുന്നതുകൊണ്ട് കുറേ പരിപാടികൾ, അതുകൊണ്ട് മന്ത്രിസഭയ്ക്ക് ശേഷം പരിപാടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി റിയാസ് പോയത്. ഇപ്പം ഇനി സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ സാറ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ അങ്ങനെ കുറേ പരിപാടികളാണ്. കുട്ടികൾ കുറേ എന്താ പറയുക, നമുക്കൊക്കെ ഇതിനു മുമ്പും കുറേ സ്വീകരണങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്കിത് വലിയൊരു അനുഭവമാണ്. അവർക്ക് കിട്ടുന്ന എല്ലാവരുടെയും നാട്ടിൽ, ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ എനിക്കും ആ കുട്ടിക്കുള്ളൊരു സ്വീകരണം കിട്ടി. അതേപോലെ തന്നെ എല്ലാ നാടുകളിലും അതേപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കുട്ടികളെ വിളി വിളിക്കണു, സ്വീ സ്വീകരണങ്ങൾ നൽകുന്നു. ഇത് വലിയൊരു അനുഭവമാണ്. ഇപ്പോൾ ദാ ഇനിയിപ്പോൾ ഒന്ന് ഇന്ന് രണ്ട് ദിവസത്തെ ലീവിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. അന്നും പരിപാടികളുണ്ടായിരുന്നു. എച്ച് എമ്മിനോടത് പരിപാടികളൊന്നും ഏറ്റെടുക്കില്ല, കുട്ടികൾക്കും എനിക്കൊന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കാരണം വീട്ടുകാരെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഇതാ ഇപ്പോൾ നാളെ പോകണം. നാളെ പോയി നാളെ മുതൽ വീണ്ടും തുടങ്ങുകയാണ്. കാരണം ആരെങ്കിലും വിളിക്കുമ്പോൾ നമ്മൾ വരില്ല എന്ന് പറയണത് നമുക്കൊരു അഹങ്കാരമായിട്ട് അവർക്ക് തോന്നുക. അപ്പോൾ അതിലെല്ലാം പങ്കെടുക്കാൻ പറ്റി ഇങ്ങനത്തെ ഒരു സ്വീകരണത്തിലൊക്കെ. കാരണം തങ്ങളെ പരിപാടി ഉണ്ടായിരുന്നു, പക്ഷേ പാണക്കാട്ടെ തങ്ങളെ പരിപാടി, അതേപോലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികൾ ഒക്കെ കുട്ടികൾക്ക് വലിയൊരു അനുഭവമാണ് എന്തായാലും.
ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ തന്നെ ഒരുപാട് ഹൈ ലെവല് ക്ലബ്ബുകളുണ്ട്. അവിടെയൊക്കെ ശരിക്ക് അതർ സ്റ്റേറ്റിലുള്ള പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. അപ്പോൾ ലാംഗ്വേജ് ഒരു പ്രശ്നമാവില്ലേ? അപ്പോൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് എനിക്കറിയാം, നന്നായിട്ട് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളത് എനിക്കറിയാം. എന്നാലും അതെങ്ങനെയാണെന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
കേരളത്തിൽ നല്ല ടാലൻറ്റുള്ള കുട്ടികളുണ്ട്. പക്ഷേ പല കുട്ടികളും അവർ ഈ പ്രായത്തിൽ തന്നെ ശരിക്കും പുറത്ത് പോകണം. പുറത്ത് പോകുകയെന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് പോയിട്ടൊക്കെ അവർ കളിക്കണം. അപ്പോൾ നമ്മളെ നാട്ടിലെ ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഈ ഒരു ലാംഗ്വേജ് ബാരിയർ ഉണ്ട്. അവർക്ക് പുറത്ത് പോയി സംസാരിക്കാൻ മടിയാണ്. അതായത് ഹിന്ദി ഇംഗ്ലീഷ് അവർക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ ഫുട്ബോളിനൊരു ഒരൊറ്റ ലാംഗ്വേജേ ഉള്ളൂ, ഫുട്ബോളിന് വേറില്ല. ഇപ്പോൾ ഞാൻ അൽ ഹിലാൽ യുണൈറ്റഡിൽ വർക്ക് ചെയ്യുന്നു, ദുബായിൽ വർക്ക് ചെയ്ത് വന്ന സമയത്ത് അവിടെ നമ്മളെ പല രാജ്യത്തുള്ള പ്ലേയേഴ്സാണ്. ചില രാജ്യക്കാർക്ക് ഫ്രഞ്ച് മാത്രമേ അറിയുള്ളൂ, ചില രാജ്യക്കാർക്ക് ജർമ്മനേ അറിയുള്ളൂ, ഇംഗ്ലീഷ് പോലും അറിയില്ല. കാരണം അവിടെ പക്ഷേ നമ്മൾ ട്രെയിൻ ചെയ്തു, ആ ടീമിന് റിസൾട്ട് ഉണ്ടാക്കണു. ട്രെയിനിങ്ങിലോ അവർ ലാ കമ്മ്യൂണിക്കേഷനിലോ ഒരു പ്രശ്നമില്ല. കാരണം ഫുട്ബോളിന് ഒരൊറ്റ ലാംഗ്വേജേ ഉള്ളൂ. അത് നമ്മളെ കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ കുറേയൊക്കെ നമ്മളെ നാട്ടിലും മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിലെ കുട്ടികൾ നമ്മളെ നാട്ടിൽ വരുന്നു, അക്കാഡമികളിൽ വരുന്നു, മണിപ്പൂർ, ഡൽഹി പോലത്തെ നാട്ടിൽ നിന്നൊക്കെ വരുന്നു. അപ്പോൾ അവർ വന്ന് ഇവിടെ നിൽക്കുന്നു. അവർക്ക് മലയാളം എന്താണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അവർ ധൈര്യത്തോടെ എല്ലാ നാട്ടിലും ഇന്ത്യയിൽ മൊത്തം സഞ്ചരിക്കുന്നു. കേരളത്തിലെ കുട്ടികൾ പുറത്ത് പോകുന്നില്ല. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഇവർക്ക് എന്താ പറയുക, വളർന്നു വരണമെങ്കിൽ ഇവർ കേരളത്തിൽ മാത്രമേ കാണുന്നുള്ളൂ, പുറത്ത് പോകുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ കുട്ടികൾ പുറത്തുള്ള കുട്ടികൾ വരുന്നത് കാരണം ഇവർക്കൊരു ധൈര്യമായി, ഇവരോട് കുട്ടികളോടൊക്കെ സംസാരിച്ച് ഇംഗ്ലീഷ് കുറേയൊക്കെ സംസാരിക്കാനും ഹിന്ദി സംസാരിക്കാനൊക്കെ. അപ്പോൾ ഫുട്ബോളിൽ ഒരൊറ്റ ലാംഗ്വേജേ ഉള്ളൂ, അത് എല്ലാവർക്കും എല്ലായിടത്തും ഒരേ ഇതാണ്.
വിദേശ രാജ്യത്ത് പോയിട്ടുണ്ട്, ഒരു വലിയൊരു ക്ലബ്ബിൽ പിന്നെ കോച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കേരളത്തിലും ആയിട്ട് ഒരുപാട് ക്ലബ്ബുകളിലും കോച്ചിങ്ങിന് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗമെടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ വിദേശ രാജ്യത്തെയും ഇന്ത്യയിലെയും കോച്ചിങ് സിസ്റ്റത്തിൽ വല്ല മാറ്റമുണ്ടോ? എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ? അല്ലെങ്കിൽ എക്യുപ്മെൻസിൻ്റെ, പിന്നെ ഫിറ്റ്നസിൻ്റെ, ഫുഡിൻ്റെ, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മാറ്റം നിർബന്ധമായിട്ടും വേണമെന്ന് ഇന്ത്യൻ ഫുട്ബോളിന് തോന്നിയിട്ടുണ്ടോ?
ഇന്ത്യൻ ഫുട്ബോളും വിദേശ ഫുട്ബോളും എന്ന് പറഞ്ഞാൽ വളരെ മാറ്റമാണ്. വളരെ മാറ്റം എന്ന് പറഞ്ഞാൽ വളരെ മാറ്റമാണ്.
ഇപ്പോൾ അവിടെയുള്ള ഗ്രൗണ്ടുകൾ ഒന്ന് പറയാം, മെയിനായിട്ട് ഇൻഫ്രാസ്ട്രക്ചറാണ് വേണ്ടത്. അത് ഇന്ത്യയിൽ ഇല്ലയെന്ന് തന്നെ പറയാം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട്. ആ ഓരോ ക്ലബ്ബുകളും, ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ക്ലബ്ബിൽ അഞ്ച് ഗ്രൗണ്ടാണുള്ളത്. ഒരു ഹോം ഗ്രൗണ്ട്, അവരെ അതായത് മാച്ച് നടക്കുന്ന ഗ്രൗണ്ട്, ട്രെയിനിങ്ങിനായിട്ട് ബാക്കി നാല് ഗ്രൗണ്ടുകളാണ്. നമ്മൾ ഇന്നൊരു ഗ്രൗണ്ടിലാണ് ട്രെയിൻ ചെയ്തെങ്കിൽ നാളെ വേറെ ഗ്രൗണ്ടിലാണ്. അത് എല്ലാ ഗ്രൗണ്ടും പക്ക neat and super super എന്ന് പറയാം. അതിൻ്റെ വലിയൊരു കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ ടാലൻറ്റുകളും ടാലൻസ് ഉണ്ട്, അതേപോലെ കോച്ചസും കഴിവുള്ള കോച്ചസൊക്കെ ഉണ്ട്. ഇവർക്കുള്ള ഫെസിലിറ്റീസ് ഇല്ല, ഫെസിലിറ്റീസ് വളരെ കുറവാണ്. അത് ഇന്ത്യൻ ഫുട്ബോളിനെ ബാധിക്കുന്ന വലിയൊരു ഘടകമാണ്. അതേപോലെ ഡയറ്റ്, നമ്മളെ നാട്ടിലെ ഭക്ഷണം മറ്റുള്ള ഫുട്ബോളേഴ്സ് കഴിക്കുന്ന ഭക്ഷണവും രീതിയും വളരെ വ്യത്യാസമാണ്. അത് നമ്മൾ സ്റ്റീമാക്കി ഇന്ത്യൻ കോച്ചായിരുന്ന സമയത്ത് പറഞ്ഞത്, ആൾ ക്രൊയേഷ്യക്കാരനാണ്, ആൾ പറഞ്ഞത് എൻ്റെ നാടും നാട്ടിലെ ഫുഡും ഇവിടുത്തെ ഫുഡും വളരെ വ്യത്യാസമാണെന്ന് പറഞ്ഞു.
വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഏജിൽപ്പെട്ട ആളുകളെ കോച്ചിങ് ചെയ്താണ് സുനി. അപ്പോൾ ഏറ്റവും ഫ്ലെക്സിബിളായിട്ടുള്ളതും ഗുണപരമായിട്ടുള്ളതും പിന്നെ ഏത് കാറ്റഗറി ഏജിൽപ്പെട്ട കുട്ടികളെ ചെയ്യുന്നതിലാണ്?
ഏജ് ഗ്രൂപ്പ് അങ്ങനെയൊന്നുമില്ല, ഫുട്ബോളിൽ അങ്ങനെയല്ല. ഓരോ ഗ്രൂപ്പിനെ മാനേജ് ചെയ്യണതും ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇപ്പോൾ സീനിയർ ടീമിനെ മാനേജ് ചെയ്യണ പോലെയല്ല നമ്മൾ ഒരു അക്കാഡമി ടീമിനെ ചെയ്യാം. അതും ഗ്രാസ് റൂട്ട് ലെവലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വ്യത്യാസമാണ്. ഏറ്റവും റിസ്ക്കായിട്ടുള്ള ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാസ് റൂട്ട് ലെവലാണ്. അപ്പോൾ നമുക്ക് സ്കൂളിൽ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് മലയാളം എഴുതാനോ ഇംഗ്ലീഷോ എഴുതാനോ വായിക്കാനോ അറിയില്ല. അവരെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതാണ് ബുദ്ധിമുട്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെയും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടീനെയാണ് പഠിപ്പിക്കണ ബുദ്ധിമുട്ട്. അതേ സെയിം തന്നെയാണ് ഫുട്ബോളിലും. കാരണം സീനിയർ പ്ലെയേഴ്സ് ടെക്നിക്കലി ഗുഡാവും, ഓല് ടെക്നിക്കലി സൗണ്ടാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ടാക്ടിക്സ് പറഞ്ഞാൽ മതി. കാരണം അവർക്ക് അവരെ നമ്മൾ കിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ജഗ്ഗിൾ ചെയ്യാനോ പഠിപ്പിക്കേണ്ട, ബോൾ കൺട്രോൾ ചെയ്യാനോ പഠിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് മറ്റുള്ള ഏജ് ഗ്രൂപ്പിൽ വരുമ്പോൾ നമ്മൾ ഇത് ഓരോ ലെവൽ ലെവലായിട്ട് വരണം. മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യണം. അതായത് വെറുതെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യാനോ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, റിസൾട്ട് വരില്ല. നമുക്ക് ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത വേണം. നമ്മൾ നാളെ രാവിലെ ട്രെയിനിങ് ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു അത് നമ്മൾ പ്ലാൻ ചെയ്യണം. ഇന്നതിന് ഇന്ന സമയം, ഇത്ര സമയം ഇന്നതിന്, ഇതാണ് നമ്മളെ ഒരു ഒബ്ജക്റ്റീവ് വെച്ചിട്ട് ആ ഒബ്ജക്റ്റീവിൽ നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവൂ. അല്ലാതെ ആളുകളെ കാണിക്കാനോ രക്ഷിതാക്കളെ രക്ഷിതാക്കളെ കാണിക്കാനോ അല്ലെങ്കിൽ ആ നടത്തുന്ന സംഘാടകരെ കാണിക്കാനോ നമ്മൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. ഒരു റിസൾട്ടും ഉണ്ടാവില്ല, ഔട്ട്പുട്ട് ഉണ്ടാവില്ല. നമുക്ക് ആ സമയത്തൊന്ന് നമ്മളെ പ്രൊമോ നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ മറ്റുള്ളവർ പ്രൊമോട്ട് ചെയ്യണം. അപ്പോഴാണ് അതാണ് യഥാർത്ഥ റിസൾട്ട്. അതായത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ പൊക്കി പറയാതെ എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോഴാണ് അതാണ് റിസൾട്ട്. അതിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണം.
എല്ലാ സ്ഥലത്തും പോയിട്ട് കോച്ചിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോച്ചിങ്ങിന് സുനിക്ക് പിന്നെ തൻ്റേതായ എന്തെങ്കിലും ചിട്ടകളുണ്ടോ? അതായത് കുട്ടികളിലേക്കോ പാരൻസിലേക്കോ ഒക്കെ ഒരു പിന്നെ കൊടുക്കാൻ പറ്റുന്ന വല്ല മെസ്സേജും ഉണ്ടോ? വളർന്നു വരുന്ന ഒരുപാട് football പ്ലേയേഴ്സ് ഉള്ള ഗ്രാമമാണ് നമ്മുടേതും നമ്മുടെ തൊട്ടടുത്തുള്ളതൊക്കെ ആയിട്ട്. കേരളമൊക്കെ വലിയ പിന്നെ ലെവലിൽ ഇപ്പോൾ കോച്ചിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. എല്ലാ ക്ലബ്ബുകളും അക്കാഡമികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ?
കുട്ടി ഫുട്ബോളിലേക്ക് കുട്ടികളെ കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് football ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമായിരുന്നു ഫുട്ബോളിനുള്ളതെങ്കിലും ഇപ്പോൾ ഫുട്ബോളുകൾ പല ലീഗുകളും വരാൻ തുടങ്ങി. ഇപ്പോൾ നമുക്കറിയാം I S L വന്നു, ഇപ്പോൾ സൂപ്പർ ലീഗ് കേരള, ഇതുപോലെയുള്ള football വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ football പണ്ടത്തെ പോലെ ഒരു ഇതല്ല. ഇപ്പോൾ ഫുട്ബോളിലൂടെ ജോലി എല്ലാ വർഷവും പ്ലേയേഴ്സിന് ജോലി കൊടുക്കുന്നുണ്ട്. അതേപോലെ football, അതേപോലെ ജോലി എന്നുള്ളത് ഒറ്റക്കല്ല, ഇവർക്ക് കായികമായൊരു അധ്വാനമുള്ള ഗെയിമാണ് football. ക്രിക്കറ്റോ അല്ലെങ്കിൽ മറ്റുള്ള ഗെയിമുകളോ പോലെയല്ല. ഇവർക്കുള്ള നമുക്ക് ഇന്നത്തെ മോഡേൺ ലൈഫിൽ എല്ലാവരും ഫാസ്റ്റ് ഫുഡിന് അഡിക്റ്റാണ്, അതേപോലെ മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്. ഈ ഫാസ്റ്റ് ഫുഡിൽ നിന്നൊക്കെ നമ്മൾ കുട്ടികളിലേക്ക് ശരീരത്തിലേക്ക് ചെല്ലുന്ന ഫുഡും ഫുഡിനെ തിരിച്ച് നമ്മൾ പുറത്തേക്ക് തള്ളാൻ പറ്റുന്നില്ല. പക്ഷേ football കളിക്കുകയാണെങ്കിൽ അത് പറ്റും. നിങ്ങളെ കുട്ടിക്ക് ഉന്മേഷം ഉണ്ടാകും. football ഇറങ്ങി football ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ചിന്തയോ കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ അത് ആത്മഹത്യകൾ ചെറിയ കുട്ടികളിൽ വരെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ എന്താ വെച്ചാൽ ഇവർ മെൻ്റലി മാനസികപരമായിട്ടൊരു സ്ട്രോങ് അല്ല. football എന്ന് പറഞ്ഞാൽ ജയവും പരാജയവും ഉണ്ട്. അത് അതിനെ എന്താ പറയുക, അതെങ്ങനെ തോ തോൽവിയെ അംഗീകരിക്കാനും ജയ ജയത്തിനെ അത് അംഗീകരിക്കാനും ഒക്കെ ഫുട്ബോളിലൂടെ പറ്റും. football എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയിലൂടെ അവിടെ കുറേ ബന്ധങ്ങൾ വരുന്നു. ഫുട്ബോളിൽ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുട്ബോളും ആ കുട്ടിയുടെ മനസ്സ് ഫുട്ബോളിൽ മാത്രമാണ്, വേറെ ഒന്നുമില്ല. പുറത്ത് എന്ത് നടന്നാലും അല്ല അവൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല. ഒരേ ഒരു ഫോ ഒരു ഏരിയയിൽ അവന് ഫോക്കസ് ചെയ്യാൻ പറ്റണു, മനസ്സിനെ ഏകീകരിക്കാൻ പറ്റണു. ഇതൊക്കെ ഫുട്ബോളിലൂടെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടി രക്ഷിതാക്കളെന്ന നിലക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് വേണം. കാരണം കുട്ടിക്ക് ഫോണ് ഇത്ര സമയത്തിനുള്ളിൽ കുട്ടീനെ ഉറങ്ങാൻ പറയണം. ഉറങ്ങണമെങ്കിൽ രക്ഷിതാക്കൾ ഉറങ്ങണം, അപ്പോഴേ കുട്ടികൾ ഉറങ്ങൂ. അവിടെ ലൈറ്റ് ഓഫ് ആകണം, ഉണ്ട സമയത്ത് ലൈറ്റ് ഓഫ് ആകണം. അതേപോലെ ഭക്ഷണം, നിങ്ങൾ എല്ലാ കല്യാണങ്ങൾക്കും എല്ലാ പരിപാടിക്കും കുട്ടികളെ കൊണ്ടുപോകരുത്. കാരണം ഈ കല്യാണങ്ങളിലൊക്കെ ചെന്നിട്ട് അജിനാമോട്ടോ അതേപോലെ ഫാറ്റ് അടിച്ച് കയറ്റുകയാണ്, മധുര പലഹാരങ്ങളാണ് എല്ലാ സദ്യകളിലും എല്ലാ പരിപാടികളിലും. ഇതൊക്കെ കുട്ടികൾ കഴിക്കുകയാണ്. കുട്ടികൾക്ക് ഇതിൻ്റെ ദോഷ ദൂഷ്യഫലങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇവരെ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡിന് അടിമയാക്കി അവരുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ ഫുട്ബോളിലേക്ക് ഇറക്ക്. football ഇന്ന് എന്ന് പറയുന്നത് വലിയൊരു കടലായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ football. ഇതിലൂടെ ഇവർക്ക് നല്ലൊരു ലൈഫ് കിട്ടും, നല്ലൊരു ആരോഗ്യം കിട്ടും, നല്ല നല്ല കുട്ടികളായിട്ട് വളർത്താൻ പറ്റും. ഫുട്ബോളിലേക്ക് വന്നാൽ പഠനത്തെ ബാധിക്കും എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ്. അത് അത് മാറ്റണം. കാരണം ഫുട്ബോളിൽ വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് ഉന്മേഷം ഉണ്ടാകുന്നു, ആവേശം ഉണ്ടാകുന്നു, അവൻ്റെ ബ്ലഡ് ബ്ലഡ് പക്കയായിട്ട് ഫ്ലോ ചെയ്യണു, ഓക്സിജൻ ലെവൽ കറക്റ്റാകും, എല്ലാതും ഓക്കെയാവും. അപ്പോൾ ഒരു പഠിക്കാൻ എന്തൊക്കെ വേണം, എനർജി വേണം, അത് ഒരു football കളിക്കുന്നതിലൂടെ കായികപരമായി അവന് കിട്ടും. അപ്പോൾ football കളിച്ചുകൊണ്ട് പഠിത്തത്തിനെ അവനെ ബാധിക്കുന്നില്ല. കാരണം ഉദാഹരണം പറയാം, നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മളെ സ്കൂളിലുണ്ടായിരുന്ന നമ്മളെ അക്കാഡമി, ആ സമയത്തുണ്ടായിരുന്ന ഇവിടെ ഹോസ്റ്റലിൽ പഠിച്ചിരുന്ന കുട്ടിക്ക് ഫുൾ എ പ്ലസ്സാണ്. നമ്മൾ അന്ന് ഏഴോ എട്ടോ ആൾക്ക് എ പ്ലസ്, ഫുൾ എ പ്ലസ്സിൽ ഒരു കുട്ടി നമ്മൾ ഹോസ്റ്റലിൽ പഠിച്ചിരുന്ന നമ്മുടെ ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. അപ്പോൾ football കളിച്ചിട്ട് football കളിക്കാരെല്ലാവർക്കും ഏത് സ്കൂളിലും അഡ്മിഷൻ കിട്ടും. മറ്റുള്ള കുട്ടികൾ പോലെ തെണ്ടി തിരിഞ്ഞ് അല്ലെങ്കിൽ കാശ് കൊടുത്തിട്ടോ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു football കളിക്കാരന് സീറ്റ് കിട്ടും, അവന് കൊടുത്തിട്ടേ മറ്റുള്ളവർക്ക് എത്ര ഫുൾ എ പ്ലസ് ഉള്ളവനും സീറ്റ് കിട്ടും. കോളേജുകളാണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും എവിടെയാണ് ഒരു football കളിക്കാരനും പഠിത്തം പഠിത്തത്തിൽ ബാക്കിലായി എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഈ കേരളത്തിൽ കപ്പടിച്ചു അല്ലേ, ഇനി എന്താണ് പ്ലാന്? എന്തെങ്കിലും പുതുതായി ചെയ്യാനുള്ള പ്ലാനുണ്ടോ? ഒരു ഫ്യൂച്ചർ വേറെ എന്തെങ്കിലും പ്ലാന് കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ വലിയ ക്ലബ്ബുകളോ ഓഫറുകളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനുണ്ടോ?
മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് കപ്പുകൾ നേടുക എന്നുള്ള ഒറ്റക്കല്ല, കുറേ പ്ലെയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് അപ്പോൾ ഞാൻ പറയാം, ഒന്നോ രണ്ടോ ദിവസത്തെ ലീവ് കൊടുത്താലും നമ്മൾ അന്നത്തെ എന്തെങ്കിലും ആവശ്യത്തിന് പോയി വീട്ടിലേക്ക് പോവുക, അത്യാവശ്യത്തിന് വീട്ടിൽ പോയാലും നമുക്ക് ആ ദിവസം ആ ഒരു ട്രെയിനിങ് അയച്ചു തരണം, എനിക്ക് വീഡിയോ അയച്ചു തരണം. അപ്പോൾ ഈ വീഡിയോ അയച്ചു തരുന്നതിൽ ഇപ്പോൾ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം ഇവരെ വീടിൻ്റെ അവസ്ഥ ഒക്കെ. അതിലൊരു ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ് ശതമാനം കുട്ടികളും പാവപ്പെട്ടവരാണ്. ഓളോ ബ്രിക്സ് വെച്ച് കെട്ടി അതിനെ തേക്ക് പോലും ചെയ്യാത്ത കുട്ടികളെ വീഡിയോസാണ് നമുക്ക് വരിക. അപ്പോൾ ഈ കുട്ടികൾക്ക് കപ്പടിക്കുക എന്നുള്ളതല്ല, ഈ കുട്ടികൾക്കൊരു ജോലി, അതേപോലെ ഒരു നല്ല ലൈഫ് ഇവർക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. പ്ലെയേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക, പ്ലെയർ ഡെവലപ്മെൻറ്റാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒന്ന്.
ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ടോ, ഞാനും ഇയ്യും റിൻഷാദൊക്കെ പിന്നെ കളിക്ക് പോണ സമയത്ത് നമ്മൾ ഒന്നിച്ചാണ് പോവാറും തിരിച്ച് രാത്രി ഒന്നിച്ചാണ് വരവും. ഈ സമയത്തൊക്കെ ഭയങ്കര കോമഡികൾ ഉണ്ടായിട്ടുണ്ട്. ആ കോമഡികൾ എന്തായാലും ഇപ്പം ഇന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയം ഒന്നും പോരാ, അത്രയും പറയാണ്ട്. ആ പിന്നെ football കളിക്ക് പോകുന്ന സമയത്തുള്ള ഒരുപാട് രസകരമായിട്ടുള്ള കഥകളുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും സമയദൈർഘ്യം കൊണ്ടും ഇനി അടുത്തൊരു പ്രാവശ്യം നല്ലൊരു പൊസിഷനിൽ എത്തി. അതായത് ഇനി എന്തെങ്കിലും മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും, ആ പ്ലാന് മനസ്സിൽ കണ്ട് അതിൻ്റെ കൂടെ അതേപോലെ തന്നെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിട്ട് വിജയ വിജയത്തോടു കൂടി നമ്മുടെ എടത്തനാട്ടുകരയിലേക്ക് വീണ്ടും വരണം. ആ സമയത്ത് വീണ്ടും ഈ കസേരകൾ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി വീണ്ടും കാണാം. ഓക്കെ, വന്നതിൽ വളരെ സന്തോഷം.
സൊറപറയിലെത്തി കെ ടിയുമായി കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഇത് കെ ടി ചെയ്ത വലിയൊരു കാര്യമാണ്. കാരണം നമ്മളെ നാട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ എന്താ യഥാർത്ഥ ഒരു ചിത്രവും ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടി. ഇത് പലർക്കും നമ്മളെ നാട്ടിലെ പലർക്കും ഒരു മോട്ടിവേഷനാവും. ഇതിലൂടെ നമ്മളെ നാട്ടുകൾക്ക് ഇത് വലിയൊരു ഉപകാരമാകട്ടെ. ഇനിയും കുറേ ആൾക്കാർ നമ്മളെ ഇതിലൂടെ ഈ പരിപാടി ഈ ചെയറിൽ വന്നിരിക്കട്ടെ, അവരുടെ വിശേഷങ്ങൾ പറയട്ടെ, അത് എല്ലാവർക്കും കേൾക്കാനും അതിൽ നിന്നുള്ള പ്രചോദനങ്ങൾ ഉൾക്കൊള്ളാനും കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസ.